ഇന്ന് നമുക്കൊരു പാലട പായസത്തിൻ്റെ Recipe നോക്കാം. പിങ്ക് പാലട വെച്ചിട്ടാണ് ഈ ഒരു പായസം ഞാൻ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു 3 ലിറ്ററോളം പാല് നന്നായിട്ടൊന്ന് തിളപ്പിക്കാനായിട്ടൊന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ പാലൊന്ന് തിളച്ചൊന്ന് റെഡിയായിട്ട് വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് അട ഒന്ന് സെറ്റാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഞാൻ അവിടെ എടുത്തിട്ടുള്ളത് പിങ്ക് പാലടയാണ്. 200 ഗ്രാം പിങ്ക് പാലട എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഒരു പ്രാവശ്യം ഒന്ന് കഴുകിയതിന് ശേഷം അതിലേക്ക് നല്ലോണം തിളച്ച വെള്ളം ഒഴിച്ചിട്ട് അടച്ചൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഒരു 15 മിനിറ്റ് കൊണ്ട് ഇതൊന്ന് കുതിർന്ന് ഒന്ന് റെഡി, ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടും. അതാണ് കേട്ടോ അതിൻ്റെ ഒരു പാകം. അടച്ചൊന്ന് മാറ്റി വയ്ക്കാം. അതൊന്ന് റെഡിയായി വരട്ടെ ഇരുന്ന്. ആ ഒരു ടൈം കൊണ്ട് തന്നെ പാല് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ച് നന്നായിട്ടൊന്ന് ആ ഒരു പാലിൻ്റെ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറി ഒന്ന് വെന്ത ഒരു മണം വരില്ല, ആ ഒരു ടൈം വരെ നമുക്കിതൊന്ന് പാൽ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ പാൽ ഏകദേശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ ഒരു പഞ്ചസാരയിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 1.5 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാരയുടെ അളവ് കുറച്ചും കൂടെ കൂട്ടുകയോ അല്ലെങ്കിൽ കുറച്ച് കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പായസം എന്ന നിലയ്ക്ക് ഒരു മധുരം വേണമല്ലോ, ആ ഒരു കറക്റ്റ് അളവാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഒരു 1.5 കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ച് പാലൊന്ന് കുറുക്കിയെടുക്കാം. പാലൊന്ന് ഏകദേശം ഒന്ന് വറ്റി തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു പാലോടുണ്ട്, അതൊന്ന് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അത് നമുക്കിതിലേക്ക് ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ അത് കുറഞ്ഞതൊരു 1.5-2 മണിക്കൂറെങ്കിലും ഇതൊന്ന് കുറുകി വരാനായിട്ട്. അതുവരെ നമ്മൾ കൈയെടുക്കാതെ ഇതുപോലെ തന്നെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. ആ ഒരു പാലിൻ്റെ ആട മുകളിലോട്ട് കെട്ടാനായിട്ട് പാടില്ല. ആ ഒരു രീതിക്ക് വേണം നമ്മളിത് ഇളക്കി കൊടുത്തോണ്ട് ഇരിക്കാനായിട്ട്. അപ്പോൾ ഇത് ഇളക്കി ഇളക്കി നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് ഈ ഒരു കൺസിസ്റ്റൻസി എത്തുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അടച്ചൊന്ന് മാറ്റി വയ്ക്കും. ഒരു അരമണിക്കൂറായിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് തിക്കായിട്ട് കിട്ടും. അപ്പോൾ ഇവിടെ ബോളിയുടെ കൂടെയാണ് ഞാൻ ഇവിടെ സെർവ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളിയാണ്. നമ്മളിതിൻ്റെ അകത്ത് നെയ്യോ ഏലക്കയോ അങ്ങനത്തെ ഒരു സംഭവങ്ങൾ ചേർത്തിട്ടില്ല. വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ച് ചെയ്യുന്നൊരു പാലട പായസമാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒരു ഫീഡ്ബാക്ക് താഴെ കമൻറ്റ്സ് ആയിട്ട് എടുക്കും. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.